തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആന്ധ്രയിലെ YSRCP party. പാർട്ടിയിലെ നേതാക്കളെല്ലാം പുതിയ വഴികൾ തേടുകയാണ്. എന്നാൽ ആ വഴികളൊക്കെ കോൺഗ്രസിലേക്കാണ് എന്ന് മാത്രം. അടുത്തിടെ ശ്രീകാകുളം മുൻ കേന്ദ്രമന്ത്രി കൂടിയായ കിള്ളി കൃപാറാണി YSRCPയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. ഏത് പാർട്ടിയിലേക്ക് പോകുമെന്ന് അന്നവർ പറഞ്ഞില്ലെങ്കിലും ഇപ്പോൾ അവർ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷ YS Sharmila നയിക്കുന്ന പദയാത്രയിൽ പങ്കെടുത്തുകൊണ്ടാണ് തന്റെ പാർട്ടി പ്രവേശനം അവർ പ്രഖ്യാപിച്ചത്. YSRCPയിൽ നിന്നും രാജിവെച്ചതിന് പിന്നാലെ കാരണങ്ങളും കൃപാറാണി പറഞ്ഞിരുന്നു. പാർട്ടിയിൽ നിന്നും തനിക്ക് കടുത്ത അനീതിയും അപമാനവും ഉണ്ടായി എന്നതാണ് അവർ പറയുന്നത്. ക്യാബിനറ്റ് പദവിയും ലോക്സഭാ സീറ്റും നൽകാമെന്ന വാഗ്ദാനവും പാലിക്കാതെ തന്നെ വഞ്ചിച്ചു എന്നതാണ് അവർ പറയുന്നത്. 2009-ൽ കോൺഗ്രസിൽ നിന്നും ശ്രീകാകുളം ലോക്സഭയിൽ മത്സരിച്ച് വിജയിച്ചിരുന്നു അവർ. പിന്നീട് മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ YSRCPയിൽ ചേരുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് അവർ കടുത്ത അതൃപ്തിയിലായിരുന്നു. പാർട്ടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടും തനിക്ക് അർഹമായ പരിഗണന പാർട്ടിയിൽ നിന്നും കിട്ടിയില്ല എന്നതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഇനിയും ആ പാർട്ടിയിൽ നിന്നാൽ തനിക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല എന്നും അവർ പറയുന്നുണ്ട്. നിലവിൽ കോൺഗ്രസ് ഇതുവരെയായും ശ്രീകാകുളം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കൃപാറാണി ഒരുപക്ഷെ ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വന്നേക്കുവാനും സാധ്യതയുണ്ട്. കൃപാറാണിയെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
రెడ్డి గారి సమక్షంలో కాంగ్రెస్ పార్టీలో చేరుతున్నారు. కిల్లి కృపారాణి గారు వైకాపా పార్టీ నుండి మన పార్టీకి వస్తున్నారు. మాజీ కేంద్ర మంత్రి, శ్రీకాకుళం జిల్లా వైకాపా పార్టీ అధ్యక్షురాలు, శ్రీకాకుళం జిల్లా వాస్తవ్యురాలు కిల్లి కృపారాణి గారు, వారి భర్త
షర్మిలమ్మ నాయకత్వం వర్ధిల్లాలి, రాజన్న బిడ్డ నాయకత్వం వర్ధిల్లాలి, రాజన్న బిడ్డ.
నెక్స్ట్ ఇక్కడ నుండి ఇటుకలపాడు. నెక్స్ట్ ఇక్కడ.